കോൺട്രാക്ട് മാരേജ് ഭാഗം 24, റൈറ്റൺ ബൈ റോസ്. വായിച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വലിയൊരു ഹോട്ടലിന് മുന്നിലേക്ക് ശിവൻ കാർ ഒതുക്കി. ഡോറ് തുറന്നവൻ ആദ്യമിറങ്ങിയതും അവൾ മടിയോടെ ചുറ്റിനുമൊന്ന് നോക്കി. എന്താ ഇറങ്ങുന്നില്ലേ നീ? അതോ ഇവിടെ തന്നെ ഇരിക്കാനാണോ പ്ലാൻ? അവളിരിക്കുന്ന കാറിൻ്റെ വശത്തേക്ക് തല താഴ്ത്തി ചോദിച്ചു. അത് ആരെങ്കിലും കണ്ടാൽ? ഇറങ്ങാൻ നേരം ചന്ദ്ര പറഞ്ഞതായിരുന്നു അവളുടെ മനസ്സിൽ. ഇവിടെ വെച്ച് ആരെങ്കിലും കണ്ടാൽ ഉറപ്പായും അത് നാട് മുഴുവൻ അറിയും. നീയെന്താ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നേ? ഇങ്ങോട്ട് ഇറങ്ങി വരാൻ നോക്ക്. അമ്മ പറയുന്നതും കേട്ട് അതുപോലെ ഓരോന്ന് ചെയ്യാനാണേൽ മേടിക്കും നീ. അവൻ കനപ്പിച്ച് പറഞ്ഞതും അവൾ ഡോറ് തുറന്നിറങ്ങി. അങ്ങനെ വഴിക്ക് വാ. ചുണ്ടിൽ വിരിഞ്ഞൊരു പുഞ്ചിരിയോടെ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. രണ്ടാൾക്കും കഴിക്കാനുള്ളത് ഓർഡർ ചെയ്ത് ഫോണിൽ നോക്കിയിരിക്കുവാണ് ശിവൻ. ശിവേട്ടനെയും കുടുംബത്തെയും അറിയാവുന്ന ഒരാൾ പോലും ഇവിടെ ഉണ്ടാവല്ലേ? കണ്ണടച്ച് മൗനമായി പ്രാർത്ഥിക്കുന്നവളെ കണ്ടാണ് അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്തിയത്. ഡി. അവൻ്റെ ഒറ്റ വിളിയിൽ അവൾ കണ്ണു തുറന്നു. എന്താടി ഇത്? ഇത് അമ്പലവും പള്ളിയും ഒന്നുമല്ല ഇരുന്ന് പ്രാർത്ഥിക്കാൻ. അവൻ പറയുന്ന കേട്ട് ജാള്യതയോടെ അവളിരുന്നു. ഞാൻ ശിവേട്ടനെ അറിയാവുന്ന ആരേലും കാണുമോന്ന് കരുതി. കാണുന്നവർ കാണട്ടെ, എനിക്കൊന്നുമില്ല, നിനക്കുമില്ല. കാണാൻ വേണ്ടി തന്നെയാണ് നിന്നെയും കൊണ്ട് പുറത്തേക്കിറങ്ങിയത്. അല്ലെങ്കിൽ എനിക്കെന്താ വട്ടുണ്ടോ നിന്നെയും കൊണ്ട് ചുറ്റാനിറങ്ങാൻ? കുറച്ചു മുന്നേ വരെ എന്തിനൊക്കെയോ മനസ്സ് സന്തോഷിച്ചു. പക്ഷേ അതെല്ലാം ഒരു നിമിഷത്തെ അവൻ്റെ സംസാരം കൊണ്ട് ഇല്ലാതായി. വാടിയ മുഖത്തോടെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ശരി, ആരെങ്കിലും കാണട്ടെ, എനിക്കെന്താ? ഇയാൾക്കില്ലാത്ത കുഴപ്പം എനിക്കെന്തിനാ? സ്വന്തം വീട്ടുകാരെ നാണം കെടുത്താനായി ഇറങ്ങിയേക്കുന്നു. ചുണ്ടിനടിയിൽ വെച്ച് സംസാരിക്കുന്നവളെ ഒന്ന് നോക്കിയിട്ട് അവൻ ഓർഡർ ചെയ്ത ഫുഡുമായി വരുന്നവനിലേക്ക് ശ്രദ്ധ മാറ്റി. വേറെന്തെങ്കിലും വേണോ സാർ? വേണ്ട. ഓർഡർ കൊടുത്ത ഭക്ഷണത്തിലേക്ക് നോക്കിയവൻ മറുപടി കൊടുത്തിട്ട് അവൻ്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റ് എടുത്ത് അതിലേക്ക് വിളമ്പാൻ തുടങ്ങി. കാഴ്ചയൊക്കെ പിന്നെ കാണാം, എളുപ്പം കഴിക്കാൻ നോക്ക്. നിർത്തിവച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. ബിരിയാണി, ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാം കണ്ടപ്പോൾ തന്നെ അവളുടെ വായിൽ വെള്ളമൂറി. വല്ലപ്പോഴുമല്ലാതെ ഇതൊക്കെ കഴിച്ചിട്ടില്ല. അമ്മയുള്ളപ്പോൾ പറ്റുമ്പോഴൊക്കെ ബിരിയാണി ഉണ്ടാക്കിത്തരും. അത് കൊതി തീരെ കഴിച്ചിട്ടുമുണ്ട്. ഇതൊന്നും വേണ്ടേ നിനക്ക്? വേണമെന്നും വേണ്ടെന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഭദ്ര. ഇങ്ങോട്ട് വരാൻ മസിൽ പിടിച്ചു നിന്നിട്ട് ഇതൊക്കെ കണ്ട് എങ്ങനെയാ എടുത്തു ചാടി കഴിക്കുന്നേ? വേറെ പറയണോ? വേണ്ട, ഞാൻ കഴിച്ചോളാം. മറ്റെന്തെങ്കിലും അവൻ ചോദിക്കാനൊരു അവസരം കൊടുക്കാതെ ഭദ്ര കുറച്ച് ഫ്രൈഡ് റൈസ് വിളമ്പി കഴിച്ചു തുടങ്ങി. അപ്പോൾ വേണ്ടാഞ്ഞിട്ടല്ല, ജാടയിട്ടിരുന്നതാണ്. അങ്ങനെ എത്ര നാളിരിക്കും ഭദ്രേ നീ? അധികം നാൾ നിനക്കതിന് കഴിയില്ല. പതിയെ കഴിച്ചു തുടങ്ങുന്നവളെ നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു.
അത് ശിവനല്ലേ? ഏത് ശിവൻ? നീ ആരുടെ കാര്യമാ പറയുന്നത്? ശിവനും ഭദ്രയും ഇരിക്കുന്ന ടേബിളിന് കുറച്ച് മാറി രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ ഇരിപ്പുണ്ട്. അവരും അവിടെ കഴിക്കാൻ വന്നതാണ്. അതിലൊരുവളുടെ കണ്ണിൽ ശിവൻ പെട്ടതും തൊട്ടിരിക്കുന്ന ഭദ്രയെ കണ്ടത്. ശിവൻ്റെ വീടിനടുത്ത് തന്നെയാണ് അവളുടെയും വീട്. ഇന്നുവരെ അവനൊപ്പം ഇങ്ങനെയൊരു പെണ്ണിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്കെന്തോ സംശയം തോന്നിയാണ് അടുത്തിരിക്കുന്ന തൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞത്. കൂട്ടുകാരിക്ക് ശിവൻ്റെ കുടുംബത്തെ അത്ര അറിയില്ലെങ്കിലും ഒരേ നാട്ടിലാണെന്നുള്ള അറിവ് വെച്ചുള്ള കാര്യങ്ങൾ അറിയാം. ഇപ്പം അവൻ്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അവളിലും അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയേറി. എടി, ഇത് കണ്ടിട്ട് അങ്ങയുടെ കാമുകിയാണെന്ന് തോന്നുന്നു. നിന്റെ വീടിനടുത്തല്ലേ അവർ? വാ, നമുക്ക് പോയൊന്ന് മിണ്ടിയിട്ട് വരാം. അപ്പോൾ അറിയാലോ ആരാണെന്ന്. പിന്നെ ഒന്ന് പോയേ പെണ്ണെ, അവരൊക്കെ വലിയ ആളുകളാ. വീടിനടുത്താണെന്നേ ഉള്ളൂ. ഞാനൊന്നും അവരോട് നേരെ ചൊവ്വേ മിണ്ടിയിട്ട് പോലുമില്ല. ഷോ, ഇനിയിപ്പോൾ എങ്ങനെ അറിയും? കൂട്ടുകാരിയുടെ മുഖത്തൊരു നിരാശ പടർന്നു. ഇങ്ങനെയൊക്കെ ഒരാണിനെയും പെണ്ണിനെയും ഒരുമിച്ച് കാണുമ്പോൾ ആർക്കായാലും അതാരാണെന്നറിയാനുള്ള ത്വരയുണ്ടാവില്ലേ? ഇവിടെയും അത് തന്നെയാണ്. അങ്ങേര് കല്യാണം കഴിച്ചിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പല്ലേ? അതതെ, അതിന് യാതൊരു സംശയവും വേണ്ട. ഇതൊന്നേൽ കാമുകി, അല്ലെങ്കിൽ വേറെന്തോ. എന്നാലും ഇയാളെപ്പറ്റി ഇത്രയും കരുതിയില്ലടി ഞാൻ. നമ്മളെയൊക്കെ കണ്ടാൽ ബലം പിടിച്ച് നടക്കുന്ന മനുഷ്യനാണിവിടെ. അത് ഈ ഒട്ടുമിക്ക ആണുങ്ങളും അങ്ങനെ തന്നെയാ. അല്ലാത്തവരെ കാണുമ്പോൾ അവനൊക്കെ ഒടുക്കത്തെ പുച്ഛമാ. എന്തായാലും ഞാനിത് ഇന്ന് തന്നെ വീട്ടിൽ പറയുന്നുണ്ട്. ഇതിപ്പം എന്നേലും ചുറ്റിക്കളിയാണേൽ അങ്ങയുടെ വീട്ടിലും കൂടി അറിയട്ടെ. അങ്ങനെ ഇപ്പോൾ വലിയ ആൾ കളിച്ച് ഇനി നടക്കണ്ട. വീണ് കിട്ടിയ അവസരം പോലെ അവൾ എന്തൊക്കെയോ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. കറി കുറച്ചെടുത്ത് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് പാത്രം തിരികെ വെക്കുമ്പോഴാണ് ഭദ്രയുടെ കണ്ണുകൾ അവരെ തന്നെ നോക്കി എന്തൊക്കെയോ സംസാരിക്കുന്ന രണ്ടുപേരെ കണ്ട് ചുരുങ്ങിയത്. ഇങ്ങോട്ട് തന്നെയാണല്ലോ അവർ രണ്ടും നോക്കുന്നത്. ഭദ്രയുടെ നെഞ്ചിടിപ്പേറി. ഭദ്ര നോക്കുന്നത് കണ്ട് രണ്ടാളും പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ശിവേട്ടാ, അങ്ങോട്ടൊന്ന് നോക്കിക്കേ, അവരെ രണ്ടുപേരെയും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭദ്ര അവൻ്റെ കയ്യിൽ തട്ടി വിളിച്ച് പറഞ്ഞതും പുറത്തേക്കിറങ്ങാൻ പോകുന്ന രണ്ട് പെൺകുട്ടികളെ അവൻ കണ്ടത്. കുറച്ചുകൂടി സൂക്ഷിച്ചു നോക്കിയതും അവരിലൊരാളെ ശിവന് തിരിച്ചറിയാൻ പറ്റി. അറിയാം, നമ്മുടെ വീടിന് കുറച്ചപ്പുറത്താ അതിലൊരുത്തിയുടെ വീട്. ആണോ? വെറുതെ അല്ല ആ കൊച്ചിങ്ങോട്ട് തന്നെ നോക്കി മറ്റേ കൊച്ചിനോട് എന്തൊക്കെയോ പറയുന്നത് കണ്ടത്. ഹോ, നന്നായി. അങ്ങനെ 10 പേരെങ്കിലും അറിയട്ടെ ഞാൻ കല്യാണം കഴിച്ച കാര്യം. ഭദ്രയുടെ കണ്ണുകൾ അവൻ പറയുന്നത് കേട്ട് മിഴിഞ്ഞു വന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. സ്വന്തം വീട്ടുകാരെ അറിയിച്ച് ധന്യയുമായുള്ള കല്യാണം മുടക്കാനല്ലേ ശിവേട്ടൻ എന്നോട് ഒരു വർഷത്തെ ഭാര്യയാകാൻ പറഞ്ഞത്? എന്നിട്ടിങ്ങനെ നാട്ടുകാരെയൊക്കെ അറിയിച്ചാൽ അതൊക്കെ വലിയ വിഷയമാകില്ലേ പിന്നീട്? ഒരു വർഷം കഴിയുമ്പോൾ. വെറുതെ ഒരു സംശയം ചോദിക്കൽ മാത്രമായില്ല, അവൾക്കറിയണമായിരുന്നു മറ്റു ചിലതൊക്കെ അവനിൽ നിന്ന്. ഇതിനൊക്കെ ഇവിടെ വെച്ച് തന്നെ മറുപടി വേണോ ഭദ്രേ? പെട്ടെന്ന് കൈ കഴുകി പുറത്തേക്ക് വാ. അവൻ എന്തായാലും പറയും. അവളും ഉടനെ അവനൊപ്പം ചെന്നു.
ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് 2-3 തവണ അവൾ അവനെ നോക്കി. ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ പറയും. ഇങ്ങേർക്ക് ചുറ്റിനും കണ്ണുണ്ടോ? എന്നാലും ഞാൻ നോക്കുന്നത് എങ്ങനെ കണ്ടു? അതൊക്കെ ഞാൻ കാണും. ഓ, ഇങ്ങേരുടെ അടുത്തിരിക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി പിന്നാലെ വരും. അവനെ നോക്കാതെ നേരെ നോക്കിയിരുന്നവൾ. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതും അവനൊരു വെള്ളച്ചാട്ടത്തിനടുത്ത് കാർ ഒതുക്കി. കാറിനകത്തിരുന്ന് കണ്ടു തന്നെ അവൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നി അവിടം. വെള്ളച്ചാട്ടത്തിനടുത്തുള്ള സിമൻറ്റ് ബെഞ്ചിലിരിക്കുവാണ് അവനൊപ്പം ഭദ്ര. അവിടെയുള്ള ആളുകളെ നോക്കി എന്തോ ആലോചിച്ചിരിക്കുവാണ് ശിവൻ. അവൻ്റെ മുഖം നല്ല ശാന്തമാണ്. നിനക്കിവിടം ഇഷ്ടമായോ? നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ എപ്പോഴും ആളുകളുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്. ഇപ്പോൾ സീസൺ ടൈം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഞാനിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് നാട്ടിലുള്ളപ്പോൾ. അത്രയും സൗമ്യമായി അവൻ ആദ്യമായി തന്നോട് സംസാരിക്കുന്നത് പോലെ തോന്നിയവൾക്ക് എന്തോ ഒരു ചെറിയ സന്തോഷം. നീ ചോദിച്ചില്ലേ ഞാൻ എന്തിനാ നാട്ടുകാരെയൊക്കെ ഞാനൊരു കല്യാണം കഴിച്ചെന്ന് അറിയിക്കുന്നതെന്ന്? ധന്യ അത്ര വേഗം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരാളല്ല. അവൾ എന്നെയും കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചവളാണ്. അവൾക്ക് സപ്പോർട്ടായി അവളുടെ വീട്ടുകാർ മാത്രമല്ല എൻ്റെ വീട്ടുകാരുമുണ്ട്. എനിക്കിഷ്ടമില്ലാത്തത് എൻ്റെ ജീവിതത്തിൽ നടക്കരുതെന്ന് ചിന്തിക്കുന്നതിന് പകരം എല്ലാവരും അവളുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാനാണ് മുന്നിൽ നിൽക്കുന്നത്. നിനക്കറിയുമോ ഞാൻ എത്ര തവണ ഇതിൻ്റെ പേരിൽ ഇവിടെ വഴക്കിട്ടെന്ന്? എനിക്കറിയാം അമ്മയെ വെച്ചാണേലും അച്ഛൻ എന്നെ കൊണ്ടത് സാധിപ്പിച്ചെടുക്കാൻ നോക്കുമെന്ന്. എത്രയൊക്കെ വലിയ ആളാണെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങളിൽ നമുക്ക് തോൽക്കേണ്ടി വരും. അങ്ങനൊരു സാഹചര്യം മുന്നിൽ കണ്ടാ ഞാൻ നീയുമായി ഇങ്ങനെയൊരു നാടകം പ്ലാൻ ചെയ്തത്. എന്തായാലും ഞാൻ കെട്ടി. അപ്പോൾ ഇനി നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതെ ഇനി ഒന്നും പറ്റില്ല. അതിനുള്ള എല്ലാ വഴികളും അവർ നോക്കും. എനിക്കൊന്നിനും പേടിയില്ല. പക്ഷേ ഇതെല്ലാം ഒരു നാടകമാണെന്നറിഞ്ഞാൽ അതോടെ ധന്യ വീണ്ടും പിന്നാലെ കൂടും. എനിക്ക് പറ്റില്ല ഒരിക്കലും അവളെ എൻ്റെ ജീവിതത്തിൽ. നാട്ടുകാർ മൊത്തം നമ്മുടെ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിയുന്നതോടെ നിന്നെ എന്നിൽ നിന്ന് അകറ്റാനുള്ള പണികൾ അങ്ങനെ നേരിട്ട് ചെയ്യില്ല. അത് നിനക്കൊരു ബലമാണ്. അവൻ പറയുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പിരിയുമ്പോൾ പോലും പിന്നെ അങ്ങോട്ട് ഞാനൊരു വിവാഹിതനാണെന്ന് അറിയപ്പെടൂ. എത്ര മായ്ക്കാൻ നോക്കിയാലും അതൊരു പേരായി അവിടെ കിടക്കും. അതാണ് എനിക്കും വേണ്ടത്. എന്നെ അതോടെ എൻ്റെ വഴിക്ക് വിടണം. ഈ സമാധാനക്കേട് എന്നേക്കുമായി അവസാനിക്കണം. അത്ര എളുപ്പത്തിൽ ധന്യയും ശിവേട്ടൻ്റെ വീട്ടുകാരുമൊക്കെ പിന്മാറുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പക്ഷെ കുറച്ചെങ്കിലും മാറ്റണം. മുന്നോട്ട് പോകുന്തോറും എന്നിലുള്ള അവരുടെ ശ്രദ്ധ പോകണം. ധന്യയുടെ ജീവിതത്തിലേക്ക് മറ്റാരെങ്കിലും വരണം. നമ്മൾ തമ്മിൽ ഈ ഒരു വർഷം നല്ല രീതിക്ക് ജീവിക്കുവാണെന്നൊരു തോന്നലുണ്ടായാൽ പതിയെ എല്ലാവരും കളമൊഴിയും. ഇതൊക്കെ നടക്കുമോ? അങ്ങനെയൊന്നും അവൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിവേട്ടൻ്റെ വീട്ടുകാരാണേൽ എന്നെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്നു. എടി, ഏത് കാര്യവും തുടക്കത്തിൽ അങ്ങനെയൊക്കെയാ. പക്ഷെ കുറച്ചു ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ചൂടാറും.
അതോടെ എല്ലാം ഒതുങ്ങും. എനിക്കെന്നോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. തോന്നണ്ട, എൻ്റെ ജീവിതമല്ലേ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അഭിനയിക്കാൻ വന്നവൾ അത് ചെയ്തിട്ട് പോകാൻ നോക്ക്. ഓ. അവൻ്റെ വർത്താനം ഇഷ്ടപ്പെടാത്ത പോലെ കിറികൂട്ടിയവൾ. അല്ല, ശിവേട്ടനൊരു കാമുകിയുണ്ടെന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ കാര്യമെങ്ങനെയാ? നിന്നെ പറഞ്ഞു വിട്ട ഉടനെ അവളെ കെട്ടണം. ഇതിപ്പോൾ ലീഗലി നമ്മൾ രണ്ടുപേരും മാരീഡ് ആണല്ലോ, അതുകൊണ്ട് അതൊഴിയാതെ ഒന്നും പറ്റില്ല. അവൻ വളരെ കാര്യമായി പറഞ്ഞതും ഭദ്ര അത് കേട്ട് വെറുതെയിരുന്നു. ഇനി നമുക്ക് തിരിച്ചു പോയേക്കാം. കുറച്ചു നേരത്തെ നിശബ്ദത അവസാനിപ്പിച്ച് അവൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. എന്തുപറ്റി ഒരു എനർജി കുറവ്? എന്നും വൈകിട്ട് കുടിക്കുന്ന ബൂസ്റ്റ് കുടിച്ചില്ല, അതിൻ്റെയാ. ഓ, ആക്കിയതാണല്ലേ. വന്ന് വന്ന് നിനക്കിപ്പോൾ എന്നെ ഒരു ബഹുമാനമില്ല. ഇനി ഇവിടെ നിന്ന് അടിയിടാൻ എനിക്ക് മേലെ ശിവേട്ടൻ വാ, നമുക്ക് പോകാം. തിരികെ കാറിനടുത്തേക്ക് നടക്കുമ്പോൾ അവൻ്റെ കൈ അവളുടെ കയ്യിൽ മുറുകിയിരുന്നു. അവളായി കൈ വിടുവിക്കാനും പോയില്ല.